പ്രിലിമിനറി റിപ്പോർട്ട് ആദ്യം ഈ ഒരു വർക്ക് ചെയ്യുവാൻ തുടങ്ങുന്ന സമയത്തൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിനൊരു സ്പോൺസർ ഉണ്ടാകുന്നു. ആ സ്പോൺസർ അങ്ങനെ സ്പോൺസർ വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുന്ന ഒരു റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളുടെ വിഷയങ്ങളിലെല്ലാം വരുന്നത് തന്ത്രിയുടെ ഒരു അഭിപ്രായമുണ്ട്. തന്ത്രിയുടെ അഭിപ്രായം വാങ്ങിച്ച് ഞാനത് റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിനകത്ത് കൃത്യമായിട്ട് തന്ത്രി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്, സ്വർണം പൂശിയിരുന്നത് തെളിഞ്ഞ് ചെമ്പായിരിക്കുന്ന അത് വീണ്ടും ചെയ്യണം എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം സ്വർണം പൂശിയിരുന്നത് തെളിഞ്ഞ് ചെമ്പായിരുന്നത് അത് വീണ്ടും പൂശണമെന്നാണത്. അത് തന്നെയാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തത്.
അതെപ്പോഴാണ് ആ റിപ്പോർട്ട് നൽകിയത്? എന്തിന്റെ ഭാഗമായിട്ടാണ് നൽകിയത്? 19.
2018-19 ഞാൻ അവിടെ ഇരിക്കുന്നത്. അതിൽ 18 സീസൺ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ആ സീസൺ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് അവിടുത്തെ. അതിനും എൻ്റെ മേളിലും ഒരുപാട് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ ചുമതലയുള്ള കാര്യങ്ങൾ നടത്താനുള്ള ചുമതലപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ അപ്പോൾ അതിനകത്ത് അപേക്ഷ വെക്കേണ്ടത് എനിക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് വെക്കേണ്ടത്. അപ്പം നമ്മൾ ആ റിപ്പോർട്ട് തന്ത്രിയുടെ അപേക്ഷ സഹിതം ഇത് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് കൊടുക്കുന്നത്. അത് ആ ലോഹം ചെമ്പാണെന്ന് തെളിഞ്ഞത് കൊണ്ടാണ് ഇത് ചെയ്യാൻ തയ്യാറാകുന്നത്. അല്ലെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
താങ്കൾ ഉൾപ്പെടെ അത് പരിശോധിച്ചു.
ഈ സാധാരണ നിലയിൽ അവിടെ ആ ചെമ്പിന്റെ പുറത്തായിരുന്നു സ്വർണം പൂശിയിരുന്നത്.
ആ
അതിൽ നമ്മുടെ പനിനീര് പോലെയുള്ള വസ്തുക്കൾ വീണപ്പം കെമിക്കൽ റിയാക്ഷൻ നടന്ന് അതിന്റെ നിറം മാറി. അപ്പോൾ അപ്പോഴും സ്വർണം പൊതിഞ്ഞത് മാറേണ്ടതെന്നല്ലേ പറയുന്നത്? അല്ല, ചെമ്പിന്റെ പുറത്ത് സ്വർണം പൂശിയിരുന്ന ഒരു വസ്തുവല്ലേ അത്?
ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശിയിരുന്ന ഒരു വസ്തുവാണ്.
ആ
അപ്പോൾ ആ ചെമ്പ് തെളിഞ്ഞത് കൊണ്ടാണ് അത് വീണ്ടും പൂശാൻ കൊടുക്കുന്നത്.
ആ
അല്ലാതെ നേരത്തെ റിപ്പോർട്ടിൽ വന്നതുപോലെ സ്വർണ്ണപ്പാളിയല്ല.
അല്ല.
അത് നമ്മൾ അതിന് വ്യക്തത വരുത്തുക. കാരണം അതിനിപ്പോൾ അന്വേഷണം നടക്കുകയാണ്, അത് അന്വേഷിച്ച് പറയട്ടെ. ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം, ഇത് പ്രിലിമിനറി റിപ്പോർട്ട് എൻ്റെ ഇതിനകത്ത് ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിന് ശേഷം ദേവസ്വത്തിൻ്റെ ഒഫീഷ്യലി ഉള്ള പരിശോധനകളുണ്ടാകും. ഞാൻ റിപ്പോർട്ട് കൊടുത്തെങ്കിൽ തന്നെ അതിൻ്റെ സ്മിത്ത് അടക്കമുള്ള ആളുകൾ പരിശോധിച്ചിട്ടാണ് ഇത് ചെമ്പാണോ അല്ല പൂശേണ്ടത് ആവശ്യമുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതെല്ലാം നടക്കുന്നത് തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ തിരുവാഭരണ കമ്മീഷണർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ്. അവർ വന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ഇത് 2019 ഇളക്കിയെടുത്തുകൊണ്ട് പോകുന്നത്. ഇളക്കിയെടുത്തുകൊണ്ട് പോകുന്ന സമയം 2019 ജൂലൈ മാസത്തിലാണ്. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല. ഞാൻ ചാർജ് മാറി, പുതിയ ആളിന് ചാർജ് കൊടുത്തു. ആ ചാർജ് കൊടുക്കുമ്പം അദ്ദേഹത്തിന് ആ ഇളക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഭൗതിക പരിശോധന പൂർണ്ണമായി സാധ്യമാകുന്നത്. ഒരു സാധനം അതിൻ്റെ ആ കവറിങ് ഇളക്കിയെടുക്കുമ്പോൾ സ്മിത്ത് അവിടെയുണ്ട്, അവർ നോക്കുന്നു, അതെന്താണെന്ന് പരിശോധിച്ചൊക്കെയാണ് കൊടുത്തു വിടുന്നത്. അല്ലാതെ ആദ്യമേ ഞാൻ കൊടുത്ത റിപ്പോർട്ടിനകത്ത് അതിനകത്ത് ചെമ്പ് പാളികളെന്ന് എഴുതാനുള്ള കാരണം തന്ത്രി അദ്ദേഹം എഴുതി തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർണം പൂശിയത് തെളിഞ്ഞ് ചെമ്പായിട്ടുള്ളത് വീണ്ടും പൂശണം, വീണ്ടും പൂശാൻ അനുവദിച്ചിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ ആ ചെമ്പ് പാളികൾ പൂശണമെന്നാണ് എഴുതിയിരിക്കുന്നത്.
അപ്പൊ ഈ പൊതിഞ്ഞ സ്വർണം പൊതിഞ്ഞതെന്ന് പറയുന്നത്?
സ്വർണം പൊതിഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകൾ, ഈ ദ്വാരപാലക ശില്പങ്ങൾ, പിന്നെ അതിൻ്റെ ഫ്രണ്ടിലൊരു പാത്തിയുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ശ്രീകോവിലിനെ മണ്ഡപത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു പാത്തി, പിന്നെ അതിൻ്റെ ഈ പഞ്ചവർഗത്തെയും ഭിത്തിയെയും ബന്ധിപ്പിക്കുന്ന ഇടയിലുള്ള ഒരു അതിനൊരു വേദിക എന്ന മറ്റോ അതിൻ്റെ പേര്, ആ വേദിക, ഇതെല്ലാം കൂടെ ചേർത്ത് പൂശാനായിട്ട് 1 കിലോ മിച്ചം എന്തോ സാധനം ഏതോ ഒരു ജോലി കഴിഞ്ഞതിന് ശേഷം, അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് അതിൻ്റെ റൂഫിങ്ങിനാണ്. റൂഫ് വെയിലും മഴയും ഏൽക്കുന്നതായതുകൊണ്ട് റൂഫ് ഒരിക്കലും മങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പാളിയടിച്ച് തന്നെയാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഒരു പൂശലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ രേഖകളുണ്ട്. രേഖകൾ കഴിഞ്ഞ ദിവസം കിട്ടി.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചിലപ്പോൾ സാറുള്ള കാലത്ത് ആയിരിക്കില്ല. ഈ അവിടെ ഈ വിജയ് മല്യ സ്വർണം പൂശുകയല്ലായിരുന്നു, സ്വർണം ചുറ്റുകയായിരുന്നു ചെയ്തത്.
അതായത് ഞാനതാണ് പറഞ്ഞത്, അതിൻ്റെ റൂഫിങ്ങിൽ, അതായത് അതിൻ്റെ മേൽക്കൂരയിൽ ഈ പറഞ്ഞ തരത്തിലുള്ള തകിടടിച്ചുള്ള സംവിധാനം തന്നെയായിരിക്കാം ചെയ്തിരിക്കുന്നത്, എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കും വെയിലും മഴയും ഒക്കെ ഏറ്റിട്ട് ഇത്രയും വർഷമായിട്ടും അത് ഒന്നും സംഭവിച്ചിട്ടില്ല.
സംഭവിക്കുന്നത്.
പക്ഷേ ഇത് തെളിഞ്ഞു.
അപ്പൊ സാർ പറയുന്നത് വിജയ് മല്യയുടെ ആ സാധനം തന്നെയാണ് തെളിഞ്ഞത്, വിജയ് മല്യ ചെയ്ത കാര്യം തന്നെയാണ് തെളിഞ്ഞത്.
അതെ, അതെ, ആ സാധനമാണ്, അതവിടെ ഇരിക്കുന്നതാണ്. അത് 2019 അതിന് ശേഷം അത് ഇളക്കുന്നത്.
ആ
അതുവരെ അതവിടെ ഇരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതല്ല, അതിനോടൊപ്പം ചെയ്ത മറ്റു ഭാഗങ്ങൾ അവിടെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ. മറ്റേ പാത്തിയുണ്ട്, മറ്റു പില്ലേഴ്സ് ഉണ്ട്, പിന്നെ വേദിക എന്ന് പറഞ്ഞ ഭാഗമുണ്ട്, ഇതെല്ലാം അവിടെ ഉണ്ട്. അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അത് ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പം
സാറ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കഴിഞ്ഞിട്ട് അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ?
അത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വാതിൽ സ്വർണം പൂശിയ സമയത്ത് വാതിൽ മാറ്റി വെച്ചു, വേറെ വാതിൽ വെച്ചു, പുതിയ വാതിൽ വെച്ചു. ആ വാതിലിൻ്റെ ഒരു ന്യൂനത ഉണ്ടായിരുന്നു, അത് പരിഹരിക്കാൻ വേണ്ടി വേറെ വാതിൽ വെച്ചു. അങ്ങനെയാണ് Unnikrishnan Potti രംഗത്തേക്ക് വരുന്നത്. അന്ന് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് തന്നെയാണ് ഈ സാധനം ഇത് ചെയ്യിക്കുന്നത്. രണ്ടാമത് 25-ല് ഇത് വീണ്ടും പ്ലേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവം വന്നപ്പോൾ ഇവർ തന്നെ ഇതിനൊരു ആപ്ലിക്കേഷൻ വെച്ചു. ആപ്ലിക്കേഷൻ വെക്കാനുള്ള കാരണം ഇവരാണിത് ചെയ്തത്. 2019 ഇവരാണ് ചെയ്തത്. ഇവർ ചെയ്യുമ്പോൾ 40 വർഷത്തെ വാറണ്ടി കൊടുത്തിട്ടുണ്ട് ഈ ചെയ്ത കമ്പനി. ആ കമ്പനി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ സ്വർണം പൂശൽ ജോലികൾക്ക് അംഗീകൃതം നൽകിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയാണ് ആണ്ട് 6ഓളം കൊടിമരങ്ങൾ Devaswom Board ചെയ്തിട്ടുണ്ട്. അത് എനിക്കൊന്ന് ആരംഭിക്കുന്നത് നമ്മളുടെ കടുത്തുരുത്തിയിലെ കൊടിമരത്തിലാണ്. അന്ന് ആരംഭിക്കുന്ന സമയത്ത് ഇതിനെ സംബന്ധിച്ച് ഈ കമ്പനിയുടെ വിശ്വാസ്യത സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ, അന്നത്തെ ഓംബുഡ്സ്മാൻ രാമൻ സാറ് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ പോയിട്ട് ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണ്, രീതികൾ എങ്ങനെയാണെന്നൊക്കെ പഠിച്ച് റിപ്പോർട്ട് കൊടുത്ത് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനി അപ്രൂവ് ചെയ്യുന്നത്. ആ കമ്പനിയുടെ റിപ്പോർട്ടിൽ ഇത്തവണ വന്നപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങളിത് ചെയ്തു തരാം, ഏത് ഈ തെളിഞ്ഞ ഇത് ഞങ്ങൾ ചെയ്തു തരാം, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തുവിടാൻ. ആരുടെ കയ്യിൽ? ഈ Unnikrishnan Potti എന്ന് പറഞ്ഞാൽ അന്നത്തെ സ്പോൺസറുടെ കയ്യിൽ കൊടുത്തുവിടാം. അപ്പം ഞാനത് റിപ്പോർട്ട് ചെയ്തു, കൊടുത്തുവിടാവുന്നതാണ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല അത് നടന്നിരിക്കുന്നത്. പിന്നീട് അവർ
പക്ഷെ അന്ന് Devaswom Board അത് നിരാകരിക്കുകയും ചെയ്തിരുന്നല്ലോ ആവശ്യം.
അതെ അതെ Devaswom Board ഇൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് കൊടുത്തു വിടാൻ പറയുന്നത് 2019 ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്, ഇദ്ദേഹമാണ് കൊണ്ടുവന്ന് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നമ്മൾ അങ്ങനെ പറയുന്നത്. അല്ല, ഒരാളൊരു റിക്വസ്റ്റ് തരുമ്പോൾ തയ്യാറാകുമ്പോൾ നമ്മൾ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ്.
അപ്പം അന്ന് ഒരു ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണല്ലേ?
അല്ല, അത് നമ്മൾ ആ അപേക്ഷയുടെ പുറത്തൊരു റെക്കമെൻഡേഷൻ മാത്രമാണ്, ഇദ്ദേഹത്തിന് കൊടുക്കാം.
അല്ല, ദേവസ്വം വിജിലൻസിന്റെ നിലവിലെ റിപ്പോർട്ട് ഈ സംഭവത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ്.
ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇന്നലത്തെ തന്നെ ഒരു വാർത്ത വന്നു. വാർത്ത വന്നത് 2019 3 ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഞാൻ മാത്രമേ ഇപ്പോൾ സർവീസിലുള്ളൂ. 2019 ഞാനില്ല.
ഈ Unnikrishnan Potti യെ എവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്? Sabarimala വെച്ചാണോ?
ഞാൻ ഈ പറഞ്ഞല്ലോ 2019 വാതിലിൻ്റെ ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അവിടെ വരുന്നത്. ആ വാതിലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരിതിലാണ് Sabarimala യിലുള്ള പരിചയമാണ്.
ഈ ഉണ്ണികൃഷ്ണൻ ഈ നമ്മുടെ ഈ വാതിലുകളും സ്വർണം ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകം ദേവസ്വം മാനുവലിന് വിരുദ്ധമല്ലേ സത്യത്തിൽ ഇത് പുറത്തേക്ക് കൊണ്ടുപോകാന്നുള്ളത്?
അല്ല, വാതിൽ പുറത്തുനിന്ന് പണിതുകൊണ്ട് വരുമായിരുന്നു. വാതിൽ
അല്ല, പിന്നീട് അറ്റകുറ്റപ്പണിക്കായിട്ട് പുറത്ത് കൊണ്ടുവന്ന്
അത് പുറത്ത് കൊണ്ടുപോകുന്നത് ഈ നമ്മളുടെ കൊടിമരം അടക്കമുള്ള സാധനങ്ങൾ പറ്റിയാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അത് അനുവാദം കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് Devaswom Board ഇപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു അനുവാദം കൊടുക്കുമ്പോൾ അത് കൊണ്ടുപോകാം. വെച്ചാൽ ഈ കമ്പനിക്ക് അവിടെ അല്ല, അവരുടെ പ്ലാന്റിൽ കൊണ്ടുചെന്നാലേ അവർക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അത് പുറത്ത് കൊണ്ടുപോകാനുള്ള ഒരു കാരണം.
ഇപ്പം അന്ന് അങ്ങനെ റിപ്പോർട്ട്
ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ദീർഘകാലം Sabarimala യിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഇല്ല, ദീർഘകാലം ഓരോ വർഷം ഓരോ വർഷം
അല്ല, ഞാൻ പറഞ്ഞ കണ്ടിന്യൂ ഒരു 4-5 വർഷമെങ്കിലും സാർ ഈ രണ്ട് പോസ്റ്റിലായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ഒരു വർഷം ഓരോ വർഷം എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഒരു വർഷം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ഒരു വർഷം.
2 വർഷം. അപ്പം ഈ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫ്രോഡ് പരിപാടി അവിടെ നടക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടു?
അല്ല, അത് ഇപ്പോഴല്ലേ നമ്മൾക്കിതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത്. അത് അന്നേ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ ഈ വാതിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് മെയിൻ്റനൻസ് ചെയ്യാനോ അദ്ദേഹത്തിനെ ഏൽപ്പിക്കില്ലല്ലോ, അദ്ദേഹത്തിനെ സമീപിക്കില്ലല്ലോ. അദ്ദേഹം ഒരു സാധാരണ ഭക്തൻ എന്നുള്ള നിലയിൽ അവർ വരുന്നു, സമീപിക്കുന്നു. അപ്പോൾ നമ്മളത് നമ്മളുടെ ആ ഒരു അപേക്ഷ ശുപാർശ ചെയ്യുന്നു, അത് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ശുപാർശ ചെയ്യുന്ന അടിസ്ഥാനത്തിൽ പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടത് ബോർഡിൻ്റെ മറ്റ് സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ സാങ്കേതിക പരിശോധിക്കാനും അതിൻ്റെ നിയമപരമായ വശങ്ങൾ പരിശോധിക്കാനും ഒക്കെ ബോർഡിന് അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ടാണ് ഇതിന് അനുവാദം കൊടുക്കുന്നത്. അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ പുറത്ത് മാത്രമുള്ള അനുവാദം അല്ലല്ലോ.
ഇപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോഴേ അത്തരത്തിൽ സ്വർണം പൂശി തെളിഞ്ഞിട്ടുണ്ടോ?
ഈ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോയ ഈ
അത്തരം ഏതെങ്കിലും ഒരു പരിശോധന ഒന്നും നടക്കാതെ ആയിരിക്കുമോ അങ്ങനെ റിപ്പോർട്ട് നൽകുന്നത്?
അല്ല, അങ്ങനെയല്ല. നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നു, ആ റിപ്പോർട്ടിൻ്റെ പുറത്താണ് പരിശോധന നടക്കുന്നത്. അതായത് ഇപ്പം ഞാനത് റിപ്പോർട്ട് കൊടുത്തു, സ്വർണം പൂശിയത് തെളിഞ്ഞിട്ടുണ്ട്, അത് ചെമ്പ് പൂശണം എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്താൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തിരുവാഭരണ കമ്മീഷൻ ഓഫീസിലെ സ്മിത്ത് വന്ന് അത് പരിശോധിക്കും.
അങ്ങനെ ഒരു പരിശോധന പിന്നീട് നടന്നോ?
അതെന്താണ് മെറ്റീരിയൽ, എന്താണ് അത് പൂശിയിരിക്കുകയാണോ അല്ലെങ്കിൽ അത് കവർ ചെയ്തിരിക്കുകയാണോ അത് എന്താണെന്ന് പരിശോധിക്കും. പരിശോധിച്ച് അവർ റിപ്പോർട്ട് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോർഡിൽ നിന്ന് ഓർഡർ വരുന്നത്.
അങ്ങനെ ഒരു പരിശോധന നടന്ന
ഇത് ഓർഡർ വരുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് റിപ്പോർട്ട് കൊടുക്കും. എക്സിക്യൂട്ടീവ് ഓഫീസർ ആ റിപ്പോർട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുകളിലേക്ക് തിരുവാഭരണ കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്യും. തിരുവാഭരണം കമ്മീഷണർ അത് ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർക്കോ ബോർഡിലേക്കോ റിപ്പോർട്ട് ചെയ്യും. തിരുവാഭരണ കമ്മീഷണർ ബോർഡിലേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ആ പ്രൊസീജിയറിലൊക്കെ നടക്കുമ്പോൾ ബാക്കി ഈ പറയുന്ന സാങ്കേതികമായിട്ടുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും എല്ലാം നടന്നിട്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ ഈ പഴയ ഈ കതവും കട്ടളയും ഇതുമൊക്കെ എവിടെ പോയെന്ന് വല്ലതും അറിയാം?
അവിടെയുണ്ട്, അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
Sabarimala ഉണ്ട്,
അവിടെ ചാർജ് മാറി വരുന്നുണ്ട്. പഴയ കഥക് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അടുത്ത അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ചാർജ് മാറുമ്പോൾ ശ്രീകോവിലിൻ്റെ പഴയ കഥകെന്ന് പറഞ്ഞ് തന്നെ ചാർജ് മാറി വരുന്നുണ്ട്. അത് ഇപ്പോഴും അവിടെ ഉണ്ട്.
സ്ട്രോങ് റൂമിലുണ്ട്, ഉണ്ട്.
സ്ട്രോങ് റൂമിലല്ല, അത് അവിടെ ഒരു മുറിയിലായിരുന്നു. നമ്മളുടെ കുടങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു മുറിയിലാണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്.
സാർ ഇപ്പോഴും ഇതിന്റെ ചുമതല ഒഴിഞ്ഞിട്ടില്ലേ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ?
എപ്പോഴും ഒഴിഞ്ഞു, അപ്പം ഒഴിഞ്ഞു.
ഒഴിഞ്ഞു.
അതായത് ഈ 2019 ജൂലൈ 16 അന്ന്, അതായത് ജൂണിൽ ഓർഡർ ഇറങ്ങുന്നു.
ഈ അല്ല, ഈ
ജൂണിൽ ഓർഡർ ഇറങ്ങുമ്പം അടുത്ത മാസം Sabarimala യിലെ സംബന്ധിച്ച് അവിടെ ചെന്നിട്ടാണ് ചാർജ് കൊടുക്കേണ്ടത്. അങ്ങനെ തുറക്കുന്ന ഫസ്റ്റ് ഡേ ഞാൻ അവിടെ ചെല്ലുന്നു, ചാർജ് കൊടുക്കുന്നു, ഞാൻ പോരുന്നു.
നമ്മുടെ ഇപ്പൊ ഈ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ കതവ്, കട്ടള, പിന്നെ ദ്വാരപാല, ഇത് കതവ് മാത്രം.
അല്ല, കട്ടള അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കതക് മാത്രം.
കതവിന്റെ ഈ തടിയോടുകൂടിയ പ്ലേറ്റും
തടിയെ പ്ലേറ്റ് സഹിതം പൊതിഞ്ഞത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ട്. ആ, ഓക്കെ, പോരെ. Thank you sir.
അല്ല, എനിക്ക് നിങ്ങളോട് പറയാൻ അല്ല, ഇത് വേറൊന്നുമല്ല, ഇന്നലെ ഒരു വാർത്ത വന്നു. ഞാനത് ഇതായിട്ട് പറയല്ല, ഇന്നലെ ഒരു വാർത്ത വന്നു. അത് എന്തുകൊണ്ടാണ്, ഞാൻ കഴിഞ്ഞ സീസണിൽ അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഒരാളാണ്. Devaswom Board ഇൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത പോലെ വളരെ ഭംഗിയായിട്ടൊരു ഫെസ്റ്റിവൽ നടത്തിയ ഒരാളാണ്. ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ അവിടെ നിന്നിട്ടില്ല. അതുകൊണ്ട് 110 ദിവസം അവിടെ തുടർച്ചയായിട്ട് അവിടെ വീട്ടിൽ പോലും പോകാതെ അവിടെ നിന്ന് ഫെസ്റ്റിവൽ നടത്തിയ ഒരാളാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു എന്താണ് എന്നെ ഇതിനകത്ത് ഇന്നലെ ആ 3 ഉദ്യോഗസ്ഥന്മാരിൽ എന്നെ പെടുത്തി, അഞ്ച് ഇവർക്കെല്ലാം അറിയാം ഞാനവിടെ ഇല്ലായിരുന്നു എന്നറിയാം, മഹസറുണ്ട്, രേഖകളുണ്ട്.
ഈ റിപ്പോർട്ട് കൊടുത്തത് സാറായിരുന്നല്ലോ.
ആ റിപ്പോർട്ട് കൊടുക്കുന്ന പ്രിലിമിനറി റിപ്പോർട്ടല്ലേ, അങ്ങനെയാണ് ഞാനങ്ങ് അനുവദിച്ച പോരെ.
ദേവസ്വം രേഖകളിൽ സ്വർണം പൂശിയ ചെമ്പുപാളി എന്നാണല്ലോ സാറ് കൊടുത്ത റിപ്പോർട്ടിൽ.
ചെമ്പ്
സ്വർണ്ണപ്പാളി എന്ന് മാത്രമല്ല,
അല്ല,
അല്ല, ചെമ്പ്
ചെമ്പുപാളി എന്ന് മാത്രമാണ്.
ചെമ്പ് പാളി എന്ന് പറയുന്നത് അതിനോട് അറ്റാച്ച് ചെയ്യുന്ന വേറൊരു കത്തുണ്ട്. ഇത് അനുവാദം തരുന്നൊരു കത്ത്. ആ കത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്വർണം പൂശിയിരുന്ന ദേവസ്വം രേഖയിൽ തിരുവാഭരണ രജിസ്റ്ററിനകത്തൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
അല്ല, ദേവസ്വം രേഖയിലുള്ള സ്വർണം പൂശിയ ചെമ്പുപാളി എന്നില്ല
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ അല്ല, ഈ സാധനങ്ങളെ കുറിച്ചൊന്നും രേഖയില്ല, അതിനകത്തില്ല.
അപ്പൊ മറ്റൊരു സംശയം അതിനകത്ത്, ഇപ്പൊ സ്വർണം പൂശിയ പാളി എന്നല്ലേ എഴുതേണ്ടിയിരുന്നത്? അതിന് പകരം തെളിഞ്ഞതാണെങ്കിൽ പോലും തെളിഞ്ഞത് എന്ന് തന്നെ മെൻഷൻ ചെയ്ത് എഴുതേണ്ടിയിരുന്നില്ലേ?
അല്ല അല്ല, അങ്ങനെയല്ല.
പകരം അത് ചെമ്പ് പാളി എന്ന് മാത്രം എഴുതുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, എന്നാളിപ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ. ഇപ്പം നമ്മളൊരു സാധനം കൊടുക്കുന്നു, അത് അതിൻ്റെ അടിസ്ഥാന ലോഹം എന്താണ്, അതിലാണ് പൂശുന്നത്. അപ്പോൾ ആ ലോഹത്തിൽ ഉള്ള സാധനമാണ് നമ്മൾ പറയുന്നത്. എന്ത് വീണ്ടും അത് തന്നെ പറയുന്നത്, പ്ലേറ്റ് ചെയ്യാനാണ് പറയുന്നത്, പൂശാനാണ് പറയുന്നത്, അല്ലേ? ഇപ്പോൾ സ്വർണ്ണപ്പാളി ഞാൻ എഴുതിയ സ്വർണ്ണപ്പാളി ആകത്തില്ലേ? പൂർണ്ണമായിട്ട് സ്വർണ്ണപ്പാളിയായി മാറിയില്ലേ?
സാർ. ഈ ദേവസ്വത്തിന്റെ എവിടെയെങ്കിലും സ്വർണം പൂശിയ ചെമ്പുപാളി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും.
സ്വർണം പൂശിയിരുന്ന പാളി എങ്ങനെ തെളി?
അല്ല, അവിടെ അങ്ങനെ ഒരു രേഖയില്ല.
ഔദ്യോഗികമായി സ്വർണം പൂശിയ
ഔദ്യോഗികമായിട്ട് നമ്മളെ 4-ാം നമ്പർ പരിശോധിച്ചിട്ടാണ് അന്ന് റിപ്പോർട്ട് കൊടുത്തത്. അന്ന് അതിനകത്ത് 4-ാം നമ്പറിനകത്ത് ഈ കാര്യമൊന്നും കാണുന്നില്ല, അവിടെ ഇല്ല, ഇപ്പോഴും ഇല്ല.
ഈ അപ്പൊ സാറ് പറയുന്നത് വെച്ചാണെങ്കിൽ വിജയ് മല്യ മേൽക്കൂരയ്ക്ക് മാത്രമേ സ്വർണം പൂശിയിട്ടുള്ളൂ.
അല്ല, അത് ഞാൻ അന്ന് അവിടെ ഉള്ള ആളല്ല, അത് അവിടെ ആളുകൾ അവിടെ ഉണ്ട്, അവരത് പറയട്ടെ.
അല്ല,
ഞാനത് പറഞ്ഞത് എൻ്റെ ഒരു പരിചയം വെച്ചിട്ട് ഞാൻ പറഞ്ഞത്, ആ മേൽക്കൂര ഇപ്പോഴും അതേ നിറത്തിൽ നിൽക്കുന്നത്, ഏതായാലും ഇത് വെളുത്തല്ലോ, അത് വെളുത്തില്ലല്ലോ.
ദ്വാരപാല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഈ പറഞ്ഞ പോലെ സ്വർണ്ണ നിങ്ങൾ പറഞ്ഞ പോലെ ഷീറ്റുകളാക്കി അത് പതിച്ചതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വെയിലും മഴയും ഇത്രയും കാലം ഏറ്റ്. ഇപ്പോൾ എത്ര 99, 20 ഇത്രയും വർഷമായല്ലോ, അതിനൊരു തിളക്കമില്ല. പക്ഷേ ഇത് തെളിഞ്ഞല്ലോ, 19 തന്നെ ഇത് തെളിഞ്ഞല്ലോ. അപ്പോൾ അത് രണ്ടിനും ഉപയോഗിച്ചിരിക്കുന്ന ഒരേ മെത്തേഡല്ല, ഇത് വളരെ ചെറിയ അത് തന്നെയാണ് പറഞ്ഞത്. ഒരു കൂട്ടം സാധനങ്ങൾക്ക് 1 കിലോയാണ് ഉപയോഗിച്ചത്. അദ്ദേഹം മൊത്തം 30 കിലോ സംതിങ് ആണ് കൊടുത്തതെന്നാണ് പത്രങ്ങളിൽ നിന്നോട് അറിയാൻ സാധിക്കുക. അതിൽ 1 കിലോയാണ് ഈ ദ്വാരപാലകന്മാർക്കും വേദിക, ശ്രീകോവിലിൻ്റെ പില്ലറുകൾ, ആ മുൻവശത്തെ പാത്തി, പിന്നെ അതിൻ്റെ മുകളിലുള്ള ഒരു അലങ്കാരമുണ്ട്, ഗണപതിയുടെ രൂപമൊക്കെ വരുന്ന കട്ടളയ്ക്ക് മുകളിൽ. ഈ അലങ്കാരങ്ങൾക്കെല്ലാമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന 1 കിലോയാണ്. അപ്പോൾ നമുക്കത് മനസ്സിലാകും, ചെറിയൊരു മൈക്രോൺ അളവിൽ മാത്രമാണ് അതിൻ്റെ പുറത്തത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണിത് തെളിഞ്ഞത്, ബാക്കി തെളിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോഴും ശ്രീകോവിലിൻ്റെ റൂഫൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ. അപ്പം എല്ലാത്തിനും വിജയമല്ല ഒരേപോലെ പൂശിയതാണോന്ന് എനിക്ക് അറിയില്ല, എനിക്കതിൻ്റെ സാങ്കേതികത്വം അറിയില്ല. ഞാൻ പറഞ്ഞത്, ഞാനത് മനസ്സിലാക്കിയത്, ഇത്രയും കാലമായിട്ട് അത് വെയിലും മഴയും കൊണ്ട് നിൽക്കുന്ന ഒരു സാധനം ഒന്നും സംഭവിച്ചിട്ടില്ല, അതിനെ കറുത്തു പോവുകയോ വെളുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് തെളിഞ്ഞു, ചെമ്പ് തെളിഞ്ഞു.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ കട്ടിലുണ്ടായിരുന്ന പാളികൾക്ക് എന്താണ് സംഭവിച്ചത്?
എന്തോ അത് വീണ്ടും പൂശി അവിടെ തന്നെ വെച്ചു.
കട്ടിളയിലുണ്ടായിരുന്ന പാളികൾക്ക് എന്താണ് സംഭവിച്ചത്?
കട്ടിള കവർ ചെയ്തിരുന്ന പാളിക അത് പൂശി അവിടെ തന്നെ വെച്ചു.
അപ്പൊ അതും പൊതിഞ്ഞതായിരുന്നില്ലേ?
ഏത്?
കട്ടിളയും സ്വർണം പൊതിഞ്ഞതായിരുന്നില്ലേ?
ആ, അതെ ആയിരുന്നു.
അപ്പൊ പിന്നെ പൂശുന്നത്
അല്ല, അത് വീണ്ടും പൂശുവല്ലേ സാധനം, വീണ്ടും പൂശുവല്ലേ? ഒരു പൂശിയ സാധനത്തെ വീണ്ടും പൂശുവാണ്. കളർ പോയി കഴിയുമ്പോൾ, മങ്ങിക്കഴിയുമ്പോൾ, അതായത് ഈ ഡോർ വെച്ച് കഴിയുമ്പോൾ, അല്ല ഡോർ അല്ല പൊതിഞ്ഞല്ല, അതും പൂശിയതാണ്.
അല്ല, പൊതിഞ്ഞതാണെന്നാണല്ലേ പറയുന്നത്? അത് പൂശിയതാണ്.
അതാണ് പറയുന്നത്, ഡോറ് വെച്ച് കഴിയുമ്പോൾ ഡോറിന് നല്ല തിളക്കം, ഗ്ലിറ്ററിങ് ഉണ്ട്, ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് തിളക്കക്കുറവ്. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. ഇത് വീണ്ടും ചെയ്യാം, എല്ലാം ചെയ്ത് വൃത്തിയാക്കാം എന്നൊരാലോചനയിലാണ് അദ്ദേഹം. ഉടനെ അവർ പറയുന്നു ഞങ്ങൾ ചെയ്തു തരാം.
അന്ന് അദ്ദേഹം കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ളത്?
അല്ല, അതൊന്നും ഞാൻ പറയാനാവില്ല, അതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്, അന്വേഷിക്കട്ടെ, കാണട്ടെ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടിലും അല്ല ഒരു വാർത്തയിലും ഞാൻ അതിനകത്തൊരു ഭാഗമായിട്ട് വന്നു. ഞാനതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു എന്ന് മാത്രമാണ്. എനിക്കൊരു റിപ്പോർട്ട് കൊടുക്കുക, പ്രിലിമിനറി റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ശരി.
ബാക്കി ഒരു കാര്യങ്ങളും ഞാൻ അതിനകത്ത് കക്ഷിയല്ല, എനിക്ക് അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
Okay sir, thank you.
Thank you.